മരണമില്ലാത്ത ജീവികൾ ലോകത്തുണ്ടോ? അങ്ങനെ ഒരു യൂണിവേഴ്സ് ഉണ്ടോ? വേറെ ഒരു കൂട്ടം ആളുകൾ അങ്ങനെ മരണമില്ലാത്തവരായിട്ടുണ്ടോ എന്ന്. ലോകത്ത് മലക്കുകൾ, ജിന്നുകൾ, മനുഷ്യർ എന്നിങ്ങനെയാണ് വിഭാഗങ്ങളുള്ളത്. ജിന്നുകളുടെ നേതാവ് എന്ന് പറയുന്നത് അന്ത്യദിനം വരെ മരിക്കാത്ത ഇബ്ലീസ് എന്ന് പറയുന്ന സാധനമാണ്. ആ വിഭാഗത്തിൻ്റെ ആയുസ് വളരെ ദീർഘമായിരിക്കും. നൂറ്റാണ്ടുകളോളം ജീവിച്ചിരിക്കുന്ന ജിന്നുകളും ഉണ്ടാവും. അവരുടെ മക്കളിൽ നിന്ന്, ഈ വൃത്തികെട്ട ഇബ്ലീസിൻ്റെ മക്കളിൽ നിന്ന് നല്ലവരായ മുസ്ലിം വിഭാഗവുമുണ്ട്. പിന്നെ മലക്കുകൾ. മലക്കുകൾക്ക് മരണം ഖിയാമത്ത് നാളിൽ മാത്രമാണ്. അവർ എത്രയോ സംവത്സരങ്ങളായി ജീവിച്ചിരിക്കുന്നവരാണ്. മനുഷ്യനും ഒരു കാലത്ത് 1000 വയസ്സ് ജീവിച്ച കാലമുണ്ടായിരുന്നു. ഇപ്പോൾ വയസ്സ് ചുരുങ്ങി ചുരുങ്ങി 100 50 ആയി മാറി. ഇനി എത്ര ആവും എന്നറിയില്ല. എന്നാൽ യക്ഷിക്കഥകൾ അങ്ങനെ ഒന്ന് എവിടെയും നമുക്ക് അതിൻ്റെ രേഖകൾ ലഭിച്ചിട്ടില്ല. കുട്ടികളെ ചിരിപ്പിക്കാനും കൗതുകം വരുത്താനും അല്ലെങ്കിൽ ഭയപ്പെടുത്താനുമൊക്കെയായി ചില ആളുകൾ എഴുതി വെച്ച കഥകളാണ് യക്ഷിക്കഥകൾ. എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച മഹാന്മാർ, ആ മഹാന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്, ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അവരെക്കുറിച്ച് മരിച്ചു എന്ന് പറയരുത്. വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്, നിങ്ങൾ പറയുകയേ ചെയ്യരുത്. വേറെ വലാ തഹ്സബന്നല്ലദീന ഖുത്തിലു ഫീ സബീലില്ലാഹി അംവാത്, അവർ മരിച്ചു എന്ന് വിചാരിക്കരുത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാലും രണ്ടാമതൊരു ജീവൻ തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. അവർക്ക് പിന്നെ മരണമില്ല. ഖിയാമത്ത് നാളിലൊന്ന് മരിക്കും, വീണ്ടും അവർ ഹയാത്തായി എന്നേക്കുമുള്ള ജീവിതത്തിലേക്ക് പോകും. ഇനി ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ത്യദിനമാണ്. ലോകത്തിൻ്റെ സമയം നിലയ്ക്കുന്ന ദിവസമാണ്. സൂര്യൻ അത് കത്തിത്തീരും, ലോകം മുഴുവനും നശിക്കും, പിന്നെ സമയമില്ലല്ലോ. അത് അവസാനത്തെ ദിവസമായിട്ട് കണക്കാക്കും. പിന്നീട് തുടങ്ങുന്ന പുനർജന്മമാണ് മരിക്കാത്ത ലോകം. അവിടെ മനുഷ്യൻ, ജിന്ന്, മലക്കുകൾ എന്നിത്യാദി ജീവികൾ മരിക്കാത്ത ജീവിതത്തിലേക്ക് കടന്നു പോകും. അതേസമയം മൃഗങ്ങളും പക്ഷികളും ഒക്കെ അവരുടെ അക്രമ പ്രവർത്തനങ്ങളെ ദൈവം തമ്പുരാനായ അള്ളാഹു ചോദ്യം ചെയ്യുകയും പകരം കൊമ്പില്ലാത്ത ആട് കൊമ്പുള്ള ആടിനെ കുത്തിയിട്ടുണ്ടെങ്കിൽ കൊമ്പില്ലാത്ത ആടിനിപ്പോൾ കൊമ്പ് കൊടുത്ത് കുത്തിച്ച് അവരെ പിന്നീട് മണ്ണായി പോകാനും നശിച്ചു പോകാനും അള്ളാഹു വിധിക്കും. അങ്ങനെ അവരുടെ കാലം അവിടെ കഴിയും. പിന്നീടുള്ള ലോകമാണ് മരിക്കാത്ത ലോകം. യക്ഷിക്കഥകളിൽ പറയുന്നത് പോലെ മരിക്കാത്ത യക്ഷികൾ എന്ന നിലക്ക് ഇവിടെ ആരുമില്ല. അങ്ങനെ ഒരു കഥയില്ല. യക്ഷികൾ എന്ന് ചിലപ്പോൾ ഭൂതവർഗങ്ങളായ ജിന്നുകളെക്കുറിച്ച് പറയുന്നതായിരിക്കാം. അള്ളാഹുവിനെ അനുസരിക്കാതെ ജീവിക്കുന്ന ദുഷ്ടശക്തികൾ ഷെയ്ത്താൻ എന്ന് നമ്മൾ പറയും. അവകൾ പല രൂപത്തിലും കോലത്തിലും അവർ പ്രവർത്തിക്കുകയും മായയാകാനും പ്രത്യക്ഷപ്പെടാനും പെട്ടെന്ന് അപ്രത്യക്ഷനാകാനും ഒക്കെ കഴിയുന്ന ഒരു തരം ജീവികളാണവർ. അവരെ ചുറ്റിപ്പറ്റിയായിരിക്കാം യക്ഷിക്കഥകൾ രൂപകൽപ്പന നടത്തിയത് എന്നത് നമുക്ക് പറയാതെ വയ്യ. എന്നാൽ ഇന്ന് പറയുന്നത് മരിച്ചുപോയ രക്തസാക്ഷികൾ ജീവനോടെ തിരിച്ചു വന്ന ഒരു കഥയാണ്. ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു അബു അലിയിൽ ബരീറി എന്ന മഹാനെ തൊട്ട് നിവേദനം ചെയ്യുന്നൊരു വിശ്വസ്തമായ കഥയാണ്. 3 സഹോദരങ്ങളുണ്ടായിരുന്നു. ഒരു ഉമ്മയ്ക്ക് ജനിച്ച 3 മക്കൾ. ഷാമിലാണവർ. അവർ യുദ്ധത്തിന് പോയി, ക്രിസ്ത്യാനികളുമായുള്ള യുദ്ധം. അങ്ങനെ നല്ല ധീരന്മാരായിരുന്നു. പക്ഷേ അവർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടു. രാജാവ് അവരോട് പറഞ്ഞു, ക്രിസ്ത്യൻ രാജാവ് പറഞ്ഞു, എൻ്റെ മക്കളെയൊക്കെ കല്യാണം കഴിച്ചു തരാം, നിങ്ങൾ നസ്രാനിയാക്കിക്കൊള്ളൂ, നിങ്ങൾ ധീരന്മാരായ യോദ്ധാക്കളാണ്, നിങ്ങളെ കൊല്ലാൻ മനസ്സ് വരുന്നില്ല എന്ന്. അവർ യാ മുഹമ്മദ എന്ന് വിളിച്ചു. ഓ മുഹമ്മദ് നബിയെ സഹായിക്കണേ, ഞങ്ങളെ ക്രിസ്ത്യാനി മതത്തിലേക്ക് വിളിക്കുവാണ്. എന്തൊരു വിരോധാഭാസം! ഇവിടെ ക്രിസ്ത്യാനിയായി നല്ല കല്യാണം കഴിച്ച് കൊട്ടാരത്തിൽ ജീവിച്ചാൽ മരിച്ചതിന് ശേഷം കാലാകാല ജീവിതത്തിൽ നരകമായിരിക്കുമല്ലോ. അവർ സമ്മതിച്ചേയില്ല. അങ്ങനെ മൂന്നാളുകളെയും പിടിച്ചു കൊണ്ടുവന്ന് കത്തിക്കാൻ തീരുമാനിച്ചു. കത്തിക്കുകയല്ല, ജെയ്ത്തെണ്ണ കൊണ്ടുവന്ന് തിളപ്പിച്ച് അതിലിട്ട് കൊല്ലാനാണ്, തിളപ്പിച്ച് കൊല്ലാനായിരുന്നു പ്ലാൻ. അങ്ങനെ ഔക്കത താഴ്ത്തിയനാർ അതിൻ്റെ ചട്ടിയുടെ താഴെ തീയൊക്കെ കൊടുത്തു. 3 ദിവസം കത്തിച്ചു. ഓരോ ദിവസവും കൊണ്ടുവന്ന് ഇതിലേക്കാണ് നിങ്ങൾ ഇടുന്നത് എന്ന് കാണിച്ചു. നസ്രാനി മതത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഫയബൂൻ, അവർ അതിനൊന്നും തയ്യാറായില്ല. ഞങ്ങൾ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആദ്യത്തെ ആളെ മൂന്നാം ദിവസം ചട്ടിയിലേക്ക് ഇട്ടു. സുമ്മസാനി, പിന്നെ രണ്ടാമത്തെ ആളെ ഇട്ടു. പിന്നെ ചെറിയ കുട്ടിയായിരുന്നു, മറ്റേ ചെറിയ ചെറുപ്പക്കാരനായിരുന്നു, 20 വയസ്സോ 24 വയസ്സോ ആയിരുന്നു മൂന്നാമൻ. മൂന്നാമനെ അവർ അതിലേക്ക് ഇട്ടില്ല. അയാളെ കാണിച്ച് അയാളെ മുമ്പിൽ വെച്ച് തന്നെ രണ്ട് ജ്യേഷ്ഠന്മാരെ ചട്ടിയിലേക്ക് ഇട്ടതും ഇനിയും നിന്നെ ഇടുമെന്ന് പറഞ്ഞുകൊണ്ടും അയാളെ അവിടെ പാർപ്പിച്ചു. പക്ഷേ അയാളെ ഒരിക്കലും പിന്തിരിപ്പിക്കാനോ മതത്തിൽ നിന്ന് ക്രിസ്ത്യാനി മതത്തിലേക്ക് മാറ്റാനോ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് അവിടെ ഒരാൾ വന്ന് പറയുന്നത്, ഞാൻ ഇയാളുടെ മനസ്സ് മാറ്റാം. അറബികളൊക്കെ സ്ത്രീകൾക്ക് ആകർഷണീയത കുറച്ച് കൂടുതലായ ആളുകളാണ്, സ്ത്രീകളെ ആകർഷിക്കുന്ന ആളുകളാണ്, സ്ത്രീ കൊതിയന്മാരാണ്, അതുകൊണ്ട് ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അയാളുടെ മകൾ സുന്ദരിയായിരുന്നു. ഇദ്ദേഹത്തെ പൂട്ടിയിട്ട റൂമിലേക്ക് ഇടയ്ക്കിടെ ഭക്ഷണം കൊടുക്കാനും സല്ലപിക്കാനും ഒക്കെ മകളെ പറഞ്ഞു വിട്ടു. മകളുമായി ചങ്ങാത്തം കൂടി സ്നേഹമായാൽ പിന്നീട് മകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മതവും സ്വീകരിക്കുമല്ലോ എന്നായിരുന്നു അയാളുടെ പ്ലാൻ. പക്ഷേ അയാൾ മകളെ തിരിഞ്ഞു പോലും നോക്കിയില്ല. 40 ദിവസമായിരുന്നു രാജാവ് സമയം കൊടുത്തത്. 40 ദിവസത്തിനകം ഇയാളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തണം, ഇയാളെ തിരിച്ച് മതത്തിലെ നമ്മുടെ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞു, ക്രിസ്ത്യാനി മതത്തിലേക്ക് തിരിക്കണമെന്ന് പറഞ്ഞു. ആദ്യമേ അയാൾ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാക്കണമെന്നൊക്കെ പറഞ്ഞ് 40 ദിവസം കൊടുത്തു. പക്ഷെ 40 ദിവസവും ഇയാൾ ദിക്റും തസ്ബീഹിലുമായി അള്ളാഹുവിനെ സ്തുതിക്കുന്നതല്ലാതെ മറ്റൊന്നിനും ഇയാൾ കണ്ണു കൊടുക്കുന്നില്ല, മനസ്സും കൊടുക്കുന്നില്ല, ശ്രദ്ധയും കൊടുക്കുന്നില്ല. അങ്ങനെ വീണ്ടും ആളെ വിട്ട് ഒരു 10 ദിവസം കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും മകളെ ഒന്നിച്ച് ആ റൂമിൽ തന്നെ കഴിയാനുള്ള അവസരങ്ങളെല്ലാം കൊടുത്തു. പലവിധ വേഷത്തിലും വസ്ത്രധാരണത്തിലും വർണ്ണങ്ങളിലുമായി അവൾ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അയാൾ തിരിഞ്ഞു നോക്കി പോലുമില്ല. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ രാത്രി മുഴുവനും നിസ്കാരവും പകൽ നോമ്പും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, റബ്ബേ നീ എത്ര വലിയ ശക്തിയാണ്, നിന്റെ മദ്ഹുകൾ പറഞ്ഞാൽ ഒരു നാവിനും തീർക്കാൻ കഴിയില്ല, മനുഷ്യനെ സൃഷ്ടിച്ച കോലം തന്നെ കണ്ടില്ലേ, എന്തുമാത്രം കഴിവാണ് നിനക്ക്, നീ എന്നെന്നുമുള്ളവനാണ്, നിന്റെ തുടക്കമില്ല, നിനക്ക് അവസാനമില്ല, നീ എന്താണ്? അള്ളാഹുവിനെ സ്തുതിച്ചാൽ ഒരു മനുഷ്യന് പറയാനുള്ള വാക്കുകൾ തീരില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രവും അള്ളാഹുവിനെ സ്തുതിക്കുന്നതും അള്ളാഹുവിനെ സ്നേഹിക്കുന്നതും അള്ളാഹുവിനെ ഓർത്ത് കരയുന്നതുമൊക്കെ കണ്ടപ്പോൾ ഈ മകൾ ഈ കൊണ്ടുവന്നയാളുടെ മകൾ ഇയാളോട് ചോദിച്ചു, നിങ്ങൾ ഏത് ദൈവത്തെയാണ് ഇങ്ങനെ സ്തുതിച്ച് പാടുന്നത്? യാ ഹാദ ഇന്നി അറാക തഖദ്ദസക റബ്ബൻ തഖദ്ദസ റബ്ബൻ അളീമ, വലിയ ഒരു ശക്തിയെയാണ് നിങ്ങളിങ്ങനെ പരിശുദ്ധനാണെന്ന് പറഞ്ഞ് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ആരെയാണ്? ഏത് റബ്ബിനെയാണ്? ഏത് ദൈവത്തെയാണ്? എനിക്ക് കണ്ടിട്ട് വല്ലാതെയാവുന്നു, ഞാനും നിങ്ങളെ മതത്തിൽ ചേരട്ടെ എന്ന സ്ത്രീ ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി, എന്നിട്ട് പറഞ്ഞു, നീ വിശ്വസിച്ചാൽ നിന്നെ പിതാവ് വിടില്ലല്ലോ, അതിന് നമുക്കിവിടുന്ന് ഒളിച്ചോടാമെന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ സമ്മതിച്ചു. അയാൾ മതകാര്യങ്ങളെല്ലാം സ്ത്രീക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ആരാരും അറിയാതെ രാത്രി ഒരു മൃഗം തയ്യാറാക്കി പെണ്ണ് കൊണ്ടുവന്നു, ഒരു ഒട്ടകമോ കുതിരയോ, അതിൽ കയറി. എന്നിട്ട് രാത്രി ഇങ്ങനെ നടന്ന് കുറേ ദൂരം സഞ്ചരിക്കുമ്പോഴാണ് രണ്ട് കുതിരകൾ വരുന്നത് കേട്ടത്. പെട്ടെന്ന് അവർ ഭയന്നുപോയി. നോക്കുമ്പോൾ ആദ്യമേ മരിച്ചുപോയ ആ തീ കത്തിച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊല്ലപ്പെട്ട രണ്ട് സഹോദരങ്ങൾ ജീവനോടെ കുതിരയിൽ വരുന്നതാണ് കാണുന്നത്. ഒമാഹ മലായിക്കത്തൻ, കൂടെ മലക്കുകളുമുണ്ട്. എന്നിട്ട് രണ്ടുപേരും അടുത്ത് വന്ന് സലാം പറഞ്ഞു. ഇവൻ കണ്ണും തള്ളി ഇങ്ങനെ നോക്കുവാണ്, മരിച്ചുപോയ സഹോദരങ്ങൾ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു. അവർക്കിനി മരണമില്ലല്ലോ ഖിയാമത്ത് നാൾ വരെ. അവർ ശുഹദാക്കളായി മാറി. എവിടെ നിന്ന് വിളിച്ചാലും വരുന്ന ശക്തികളാണ് മരിച്ചുപോയ മഹാന്മാർ. അവർ വന്ന് സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ മരിച്ചില്ലേ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, മാക്കാനത്തില്ലൽ ഗസ്തത്തുല്ലത്തി റഅയ്ത്, നിങ്ങളാ കണ്ട ആ തീ കത്തിച്ച് ചൂടാക്കപ്പെട്ട എണ്ണയിലേക്ക് ഞങ്ങളെ മുക്കിയില്ലേ, ആ മുക്കൽ മാത്രമേ ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഫിർദൗസ് എന്ന സ്വർഗത്തിലാണ് എഴുന്നേറ്റത്. അള്ളാഹു താല ഇപ്പം ഞങ്ങളെ പോകാൻ അനുവദിച്ച് ഇങ്ങോട്ട് പറന്നു വന്നതാണ് ഞങ്ങൾ. എന്തിനെന്നറിയോ? എന്തിനെന്നറിയോ? ലീ നഷ്ഹദ തസ്വീജക ബിഹാദൽ ഫതാത്ത്, ഈ സുന്ദരിയുമായി നിന്റെ കല്യാണം കുറിക്കാനാണ്, നിന്റെ കല്യാണം കഴിച്ചു തരാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന്. അങ്ങനെ അവരുടെ ആ കാർമ്മിക തത്വത്തിൽ പ്രത്യേകമായ രൂപത്തിൽ ഒരു വിവാഹം അവിടെ നടത്തി കൊടുക്കുകയും എന്നിട്ട് അവർ ആ വന്ന കുതിരയിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഈ സ്ത്രീ അതുപോലെ ഈ ചെറുപ്പക്കാരനും രണ്ടാളും ഷാമിലേക്ക് തിരിച്ചു വരികയും ഒന്നിച്ച് താമസിക്കുകയും ചെയ്തു. ഇതാണ് കഥ. ഇത് കിതാബ് ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ 10-ാം പേജിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇങ്ങനെയൊക്കെ കഥകളുണ്ട് എന്നല്ലാതെ യക്ഷിക്കഥകളൊക്കെ നമുക്ക് വിശ്വസിക്കാനും അതിനെ ഒരു മതത്തിൻ്റെ ഭാഗമായി ചിന്തിക്കാനോ യാതൊരു തെളിവുമില്ല എന്നതാണ്.